ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ Edavela Rafi. വളരെ ദുർഘടം പിടിച്ചൊരു യാത്രയാണ്. യാത്ര വെച്ചാൽ ഒന്നും പറയല്ല. എൻ്റെ അമ്മോ, ആ ഫോണടിച്ചിട്ട് കാര്യമില്ല പൊന്നു ചങ്ങാതി, ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ ഞാനും എൻ്റെ സുഹൃത്ത് സജീർ, സജീർ സിംഗറാണ്. ഞങ്ങളൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാത്രയാണ്. സജീറിൻ്റെ കാറുണ്ട്, സജീറിൻ്റെ കാർ എടുത്തിട്ടില്ല. കാരണം വെച്ചാൽ കാർ കൊണ്ട് നാല് ഫോ ഫോർ വീൽ വണ്ടിയാകുമ്പോൾ അറിയാലോ, നാല് ടയറും കയറി ഇറങ്ങി റോഡിലൂടെ പോകണമെങ്കിൽ സമയം ഒത്തിരി എടുക്കും. തൃശ്ശൂരിട്ട് കുന്നംകുളമുള്ള യാത്ര എന്ന് പറഞ്ഞാൽ വളരെ ദുർഘടം പിടിച്ച യാത്രയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പോകുന്നവർ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ എന്താ പറയുക, ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി പോലെ എല്ലായിടത്തും കുഴിയാണ്, ഒരു രക്ഷയില്ല. ഒരു സാംസ്കാരിക നിലയം അല്ലെങ്കിൽ എന്താണ് സംസ്കാര കേന്ദ്രമാണ് ഒരു തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ. ഒരു ഒരുപാട് സംഗതികളുള്ള കേരളത്തിൻ്റെ ഒരു ചരിത്രമുള്ള സ്ഥലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിട്ട് കുന്നംകുളം യാത്ര. നിങ്ങൾ ഓരോ കുഴിയൊന്ന് കണ്ടോളൂ. ഞങ്ങൾ ഓരോ കുഴി ഇറങ്ങുന്നു കണ്ടോ, വേറെ രക്ഷയില്ല. കണ്ടോ ഓരോ വാഹനങ്ങൾ പോകണു. ഇതൊക്കെ റോഡിൽ എത്ര നമ്മൾ എൺപത് എഴുപത് സ്പീഡിലൊക്കെ അടിച്ച് പോകാൻ പറ്റിയ റോഡാണ്. ഇവിടെ എന്താ ചെയ്യുക, ഒരു നിർവ നിവൃത്തിയില്ലാത്ത രീതിയിലുള്ള അവസ്ഥയാണ്. ഞാൻ റാ RAF road accident action forum എന്ന് പറയുന്ന സംഘടനയുടെ മലപ്പുറം ഡിസ്ട്രിക്ട് വർക്കിംഗ് പ്രസിഡന്റാണ്. അപ്പോൾ നമ്മൾ നിരന്തരമായി ഇത്തരം ഓരോ കാര്യം ഇടപെടുന്നതാണ്. നിങ്ങളൊന്ന് ലോങ് ഷോട്ട് കാണിച്ചു കൊടുത്തേ, കണ്ടോ? ഇതിപ്പോൾ എൻ്റെ പുറകിലിരുന്ന് കൊണ്ട് സജീറാണ് വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ വളരെ സുരക്ഷിതമായിട്ട് തന്നെ പോകണം. ബട്ട് എന്താണെന്നറിയോ, യാത്രക്ക് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത രീതിയിലുള്ള ഒരു യാത്രയാണ്. കണ്ടോ ഓരോ കുഴികൾ കണ്ടോ കണ്ടോ. അപ്പോൾ അധികാരികളെ കണ്ണ് തുറക്കൂ. കാരണം വെച്ചാൽ മനുഷ്യർ നിങ്ങൾ ഒരു ദിവസം ടാക്സ് അടക്കാൻ വൈകിയാലോ അതല്ലെങ്കിൽ ഒരു ഹെൽമെറ്റ് ഇല്ലാണ്ട് പോയാലോ നിങ്ങൾ ഫൈനിലേക്ക് ഇടിച്ച് ഇടിച്ച് പിഴിഞ്ഞ് മനുഷ്യനെ കരിമ്പ് ജ്യൂസ് ചണ്ടി അടിക്കുന്ന പോലെ ചണ്ടി അടിക്കും മനുഷ്യൻ്റെ പോക്കറ്റിൽ നിന്ന് വലിച്ചെടുത്തിട്ട്. എന്നിട്ട് ആ പൈസ കൊണ്ട് എന്തെങ്കിലും ഒരു രണ്ട് ശതമാനം അതിൻ്റെ പൈസ എടുത്തിട്ട് ഒന്നാക്കും. പിന്നെ എന്താണ് എന്താ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞത്? സാധാരണക്കാരായ വോട്ടർമാർ വോട്ട് ചെയ്ത് പറ്റിക്കുക, അവരെ പറ്റിക്കപ്പെടുക, എല്ലാ മേഖലയിലും കബളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എത്ര കാലമായി ഈ തൃശ്ശൂർ കുന്നംകുളം റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? ഇത് പറഞ്ഞാലും പറഞ്ഞാലും മതി വരില്ല, അതുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, തൃശ്ശൂർ കുന്നംകുളം റോഡെന്നല്ല, നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക റോഡുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എവിടെയെങ്കിലും റോഡ് നല്ലതായിട്ട് നിങ്ങൾ ഒന്ന് പറഞ്ഞു തരും, ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി സംസാരിക്കാൻ വയ്യത്, മടുക്കുകയാണ്. സംസാരവും വണ്ടി ഓടിക്കലും അല്ലെങ്കിൽ ഇവിടെ നടപടി ആവണില്ല. Okay, thank you, bye.